Namaskaram Kerala. BJPയുടെ വർഗീയ രാഷ്ട്രീയത്തിന്റെ ഭീകരതയെപ്പറ്റി ഇന്ത്യ ആശങ്കാകുലരാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തി മോദി പടുത്തുയർത്തിയ രാഷ്ട്രീയ അരാജക മത തീവ്രവാദം എത്രയുണ്ടെന്ന് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ തന്നെ അനുഭവിക്കുന്നതുമാണ്. കോൺഗ്രസ് വർഗീയ രാഷ്ട്രീയം പറയുന്നുവെന്ന് BJP അവകാശപ്പെടുമ്പോൾ ഇന്ത്യയിൽ മതത്തിന്റെ പേരിൽ എത്ര പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന് കണക്കെടുക്കേണ്ടി വരും. ജയ് ശ്രീറാം വിളിക്കാത്തതിന്റെ പേരിൽ എത്ര പേർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കണക്കെടുക്കേണ്ടി വരും. അധികാരത്തിലേറിയാൽ ബജറ്റിന്റെ 15% മുസ്ലിങ്ങൾക്കായി നീക്കിവെക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുവെന്ന പ്രധാനമന്ത്രി Narendra Modi ഒരു വർഗീയ പരാമർശം നടത്തിയിരിക്കുകയാണ്. മുംബൈയിൽ തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്യവെയാണ് അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം. രാജ്യത്തിന്റെ വിഭവങ്ങളിൽ മുസ്ലിങ്ങൾക്കായി ആദ്യ അവകാശമെന്ന് കോൺഗ്രസ് സർക്കാർ തുറന്നു പറഞ്ഞിരിക്കുന്നു. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഇത് പറഞ്ഞ യോഗത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. ഞാൻ എന്റെ എതിർപ്പ് ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസും സഖ്യകക്ഷികളും ഇത് അനുവദിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും പ്രത്യേകം ബജറ്റും 15% മുസ്ലിങ്ങൾക്കായി നീക്കിവെക്കുമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയായിരുന്നു മോദിയുടെ ആരോപണം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ പദ്ധതികൾ താൻ തുറന്നുകാട്ടുകയാണെന്നും തനിക്ക് സ്വന്തം പ്രതിച്ഛായയേക്കാൾ രാജ്യത്തിന്റെ ഐക്യമാണ് പ്രധാനമെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. ഇന്ത്യൻ സഖ്യവും കോൺഗ്രസിന്റെ രാജകുമാരനും മതത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുകയാണ്. ഇങ്ങനെയായിരുന്നു മോദിയുടെ ആരോപണം. പക്ഷേ ഒന്നോർത്താൽ ആരാണ് യഥാർത്ഥ വർഗീയ രാഷ്ട്രീയം കളിക്കുന്നതെന്ന് മറയ്ക്കാനുള്ള പുതിയ തന്ത്രമായി ഇതിനെ വിലയിരുത്തുന്നതാകും നല്ലത്. കർണാടക അവരുടെ പരീക്ഷണശാലയാണെന്നാണ് മോദി പറയുന്നത്. കർണാടകയിലെ മുസ്ലിങ്ങളെ ഒറ്റ രാത്രി കൊണ്ട് OBC ക്വാട്ടയിൽ ഉൾപ്പെടുത്തുന്നു. ഇത് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നടപ്പാക്കാൻ കോൺഗ്രസ് പദ്ധതിയിട്ടു എന്നാണ് മോദിയുടെ അവകാശവാദം. കോൺഗ്രസും ഇന്ത്യ ഗ്രൂപ്പും അധികാരത്തിൽ വന്നാൽ അവർ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. രാഹുലും ഇന്ത്യൻ സഖ്യവും പ്രീണനത്തിന്റെ പഴയ കളികൾ കളിക്കുകയാണ്. അവർ സംവരണത്തിനായി നോക്കുകയാണ്. BJPയുടെ അടുത്ത ഇലക്ഷൻ അടവായി ഇതിനെ പരിഗണിക്കാവുന്നതാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ വർഗീയത കാണിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അതിൽ BJP തന്നെയാണെന്ന് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ ഈ ഭരണവർഷങ്ങളിലൊക്കെ തന്നെയും ഇതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഒരു ബീഫിന്റെ പേരിൽ ഒരു മുസ്ലിമിനെ തല്ലിക്കൊന്നത് മുതൽ ജയ് ശ്രീറാം വിളിക്കാത്തതിന്റെ പേരിൽ മുസ്ലിമിനെ തല്ലിക്കൊന്നത് മുതൽ അങ്ങനെ നിരവധി ന്യൂനപക്ഷങ്ങൾ അനുഭവിച്ച ഓരോരോ പ്രശ്നങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. കേരളത്തിൽ തന്നെ ജയ് ശ്രീറാം വിളിക്കാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ കേരള സ്റ്റോറി പോലെയുള്ള സിനിമകളുടെ പേരിലൊക്കെ ഈ വർഗീയത നമ്മൾ കണ്ടതുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ മേലിൽ കൂപ്പുകുത്തിക്കൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് വർഗീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് കൊണ്ട് വലിയൊരു രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് BJP ശ്രമിക്കുന്നതെന്ന് നമുക്ക് വിലയിരുത്താം. മുസ്ലിമുകൾക്ക് 15% സംവരണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാക്കുന്നതാണ്, ഇന്ത്യ അപേക്ഷിച്ചിടത്തോളം മുസ്ലിം ഒരു ന്യൂനപക്ഷ വിഭാഗമാണ്. ആ ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ മൻമോഹൻ സിംഗും ആഗ്രഹിച്ചിരുന്നു. അതേ പാത കോൺഗ്രസ് പിന്തുടരുന്നു എന്നത് മാത്രമേ ഇതിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ന്യൂനപക്ഷങ്ങളെ തന്നെ മുതലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ മുതലെടുത്തുകൊണ്ട് തന്നെ അതിൽ ഒരു കോൺഗ്രസ് രാഷ്ട്രീയം, അതിലല്ലെങ്കിൽ ഒരു വർഗീയ രാഷ്ട്രീയം, BJP രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് അതിനെ ഈ ഇലക്ഷൻ ആയുധമായി മുതലെടുക്കാൻ മോദി അടക്കമുള്ള BJP നേതാക്കന്മാർ ശ്രമിക്കുന്നതെന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും.